അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അറിഞ്ഞില്ലേ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം.
നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
ദൈവത്തിന്റെ ഒരേ കളികളെ.
സെക്രട്ടേറിയറ്റ് മാർച്ചിലെ അക്രമ കേസിൽ അറസ്റ്റിലായി 8-ാം ദിവസമാണ് രാഹുൽ പുറത്തിറങ്ങുന്നത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ?
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഇന്നിവിടെ നാശകോശമാവും.
എന്നാൽ ഇനി ഞാനത് പറയാം.
കഴിഞ്ഞ ദിവസമാണ് vidhyabhasa mathri Sivankutty പറഞ്ഞത്, ഏതോ ഒരു വ്യക്തി ചാടി കയറി ചെന്നു, ഹോട്ടലാണെന്ന് കരുതി റൂം ചോദിച്ചു, പിന്നെ മനസ്സിലാക്കിയത് സ്കൂളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതോ ഒരു വ്യക്തിയല്ല, sivankutty തന്നെ. സത്യത്തിൽ സ്കൂളായിരിക്കത്തില്ല, ഹോട്ടലായിരിക്കും. ഏതോ ബാർ ഹോട്ടലിൽ കയറി ചെന്ന്
BAR
ഇറങ്ങാൻ നേരം സ്റ്റാഫ് പറ്റിയതായിരിക്കും സ്കൂളാണ്. ഇത് നാണം വേണ്ടേ ഇങ്ങനെ പ്രസംഗിക്കാനായിട്ട്? കാരണം ഉച്ചക്കഞ്ഞി കൊടുക്കാൻ നിവർത്തിയില്ല. കയ്യിൽ നിന്ന് ശമ്പളത്തിൽ നിന്ന് എടുത്ത് ഉച്ചക്കഞ്ഞി കൊടുത്തോണ്ടിരിക്കുക കുട്ടികൾക്ക്.
എപ്പ തരും? ഞാൻ തരാം. തരാന്ന് പറഞ്ഞ എപ്പ തരും പറ. ഞാൻ തരാന്ന്. എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ
ആഴ്ചയോടാഴ്ച കുട്ടികൾക്ക് കൊടുക്കുന്ന മുട്ട കൊടുക്കാൻ നിവർത്തിയില്ലാത്ത മന്ത്രിയാ പറയുന്നത്.
നിനക്ക് ഈ ഒരേ വിചാരേ ഉള്ളൂ, എപ്പ നോക്കിയാലും ഈ ഒറ്റ ചോദ്യമുള്ളൂ.
എന്നാ പിന്നെ ഉച്ചക്ക് ചീട്ട് കളിക്കാൻ എത്ര ആളുണ്ടാവും ചോദിക്കാം.
5 സ്റ്റാർ ഫെസിലിറ്റിയാണ് സ്കൂളുകളിൽ. മതിലുകളെല്ലാം പൊളിച്ചോണ്ടിരിക്കും, സ്കൂളുകളിലെ മതിലുകൾ പൊളിച്ചോണ്ടിരിക്കും. ഈ ആഡംബര വണ്ടി വരാൻ കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി പറയുക,
മേടിച്ചോ. Best of life.
ഇതിനകത്ത് ലിഫ്റ്റ് ഇല്ല, ലിഫ്റ്റ് ഉണ്ടെന്നുള്ളത് കപട പ്രചരണമാണ്. ഇതിനകത്ത് ആകെയുള്ളത് മുഖ്യമന്ത്രി നിന്നാൽ മുകളിലേക്ക് തന്നെ തന്നെ, അവിടെ നിന്ന് തന്നെ തന്നെ താഴെ.
മനസ്സിൽ തീയും വെച്ചിരിക്കുമ്പോഴാ ഓരോരുത്തരെ എഴുന്നള്ളത്ത് നടത്തുന്നത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്ന കേട്ടിട്ടേ ഉള്ളൂ.
അല്ലാതെ ആന്റണി രാജു വിചാരിക്കുന്നത് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പ്ലാവിൽ കയറി ചക്ക ഇടുന്ന എന്തോ യന്ത്രമാണോ ലിഫ്റ്റ്?
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.